നമ്മളിരിക്കണം, അല്ലെങ്കിൽ അവൻ വീണു. അയ്യോ, നിന്റെ കൈ പറഞ്ഞാൽ മടിയിൽ ചാർന്നിരിക്കാൻ പറ്റില്ല. കൈ മാറ്റി അങ്ങനെ ചേർന്നിരുന്നാൽ മതി വെറുതെ.
എന്ത് സംസാരിക്കണ്ടേ?
അത് ഓക്കെ. എങ്ങനെ എടുക്കുക? എവിടെ ഇല്ല, എവിടെയാ? ഇൻസ്റ്റാഗ്രാം ഇല്ല.
ആ ഭയങ്കര കാര്യം. എന്താ കിച്ചൂട്ടാ ഇങ്ങനെ കൈയൊന്നും പറ്റുന്നില്ല.
Kichus wayanad ലേറ്റസ്റ്റ് ഒക്കെ യൂട്യൂബിൽ വരാൻ തുടങ്ങിയല്ലോ.
ഏ എന്തിന്റെ
Kichus wayanad ലേറ്റസ്റ്റ്.
വേറെ തുടങ്ങിയ? ഹേ ആ ആ
ആ വർണ്ണാണ്ടി ഹായ്, ഹലോ. കിച്ചുട്ടൻ എല്ലാവരും സുഖമായിരിക്കണല്ലേ കിച്ചുട്ടാ? നമ്മുടെ കിച്ചുട്ടൻ ദേ മിടുക്കൻ കുട്ടനെ ഇവിടെ കോർണർ സിറ്റിങ്ങിൽ ഇരിക്കുകയാണ് കേട്ടോ.
അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാ നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ.
ദേ സുലോചന എ വി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
എടാ കിച്ചൂട്ടാ, എടാ ഹലോ ഹലോ, ഉറങ്ങിയോ ഉറങ്ങിയോ?
ദേ കിച്ചുട്ടനോട് സുഖാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ വർണ്ണാണ്ടി. സുഖാണെന്ന് പറ കിച്ചുട്ടന്, സുഖമാണെന്ന് പറ, സുഖമായിട്ടിരിക്കാന്ന് പറ.
എടാ സുഖാന്ന് പറ, സുഖാന്ന് പറ,
എലിസബത്ത് അച്ചു ഹായ് പറഞ്ഞിട്ടുണ്ട്.
എടാ സുഖാന്ന് പറയടാ.
ഹായ്.
എടാ കിച്ചൂട്ടാ സുഖാന്ന് പറ.
അവന് മടി, അവന് മടി. ഒന്ന് കുഞ്ഞിക്കുട്ടന്
എടാ മടിക്കുട്ടാ, എനിക്ക് മടിയല്ലേ?
ഒരു ഹായ് പറഞ്ഞു, ഒന്ന് ഹായ് പറഞ്ഞു, ഒന്ന് ഹായ് എങ്കിലും പറ.
ഹായ് പറ, ഹായ് പറ, ഒരായി പറ പ്ലീസ്.
ദേ ഷംന പി എം ഒരാള് ദേ ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹായ് കൊത്തേ.
ഹായ് കൊടുക്ക്.
ആ സുലോചന എ വി സുഖമാണോ കിച്ചുട്ടൻ? എത്ര പേരാ സുഖമാണോ ചോദിക്കുന്നത്, നീ എന്തൊന്നും മിണ്ടാത്തെ?
അവനൊന്നും മിണ്ടൂല, നീ മിണ്ടിക്കോണം കേട്ടാ.
ആൻസ് കിച്ചു സംസാരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവൻ നമ്മളെ കിച്ചുടെ നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് അവൻ ചെറു ചെറുതായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവൻ സംസാരിക്കും, അല്ലാണ്ട് അവൻ സംസാരിക്കും. അല്ലേടാ കുഞ്ഞുകുട്ടാ? നമുക്കെന്തായാലും അവൻ എന്ത് സംസാരിച്ചാലും മനസ്സിലാവും അല്ലേടാ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേടാ, എല്ലാവർക്കും ഇവനെ ഭയങ്കര ഇഷ്ടാ ഈ കുഞ്ഞിക്കുട്ടനെ.
നേരത്തെ നേരത്തെ ഞാൻ എന്തോ പറഞ്ഞേ, കിടന്ന് ചിരിക്ക, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക.
കിച്ചൂട്ടനെ ഇഷ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ലൈഫ് ടൈം മെമ്മറീസ് ഇതേ കിച്ചൂട്ടനെ ഇഷ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇതല്ലേ പറഞ്ഞിട്ടില്ലേ കിച്ചൂട്ടിന് ഇഷ്ടാന്നൊക്കെ.
മിത്ര എസ് ഹായ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഹായ് കൊടുത്തേ. ലച്ചുക്കുട്ടിക്ക് വരണ വിജു, ലച്ചുക്കുട്ടിക്ക് സുഖമാണോ എന്ന് എൻ്റെ മോൻ ചോദിക്കുന്നു. ആഷ്മിലൻ എന്നാണ് എൻ്റെ മോൻ്റെ പേര്. ആ സുഖായിരിക്കുന്നു, ഇവിടെ എല്ലാവരും സുഖായിരിക്കണം. അവിടെ എല്ലാവർക്കും സുഖാണോ? ട്രീറ്റ്മെന്റ് ഒക്കെ എന്തായി? ട്രീറ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. കിച്ചുട്ട് നല്ല മിടുക്കനായിട്ടുണ്ട്, മിടുക്കനായിട്ടുണ്ട് എന്നാണ് പറയണത്.
മിടുക്കനായിട്ട് ഇരിക്കുകയാണ്.
സുന്ദരക്കുട്ടൻ ദേ ഇവിടെ കോർണർ സിറ്റിംഗ് അല്ല, നന്ന അടി അടിപൊളി കുട്ടനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വലിയ ബനിയനും.
ഷംന പി എം സുഖാണോ ചോദിക്കുന്നത്. നീ എന്തോ ഒന്നും മിണ്ടാത്തത്, നിന്നോടാണ് സുഖാണോ എന്നൊക്കെ ചോദിക്കുന്നത്. കണ്ടോ, കൂട്ടുകേടുണ്ട്.
നീ മെസ്സേജ് മാത്രമേ കേൾക്കുന്നുണ്ടല്ലോ, ഒന്നും പറയുന്നില്ല.
വിനീത സാബിൻ കിച്ചുമോനേന്ന് വിളിച്ചിട്ടുണ്ടേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടൊക്കെ ഇടാത്തത് അമ്മയ്ക്ക് വയ്യ. അമ്മയ്ക്ക് വയ്യായിക്കൊക്കെ മാറുമ്പോൾ നമ്മൾ എന്തായാലും കുറേ വീഡിയോ ഇടും കേട്ടോ. നമ്മുടെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ആയില്ലേ, അപ്പോൾ നമുക്ക് അടിച്ച് പൊളിച്ച് വീഡിയോ ഇടാം. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ്, അമ്മയ്ക്ക് കാലുവേദനയൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒരു കുഞ്ഞു ലൈവിലേക്ക് വന്നത്. കിച്ചുട്ടാ ലവ് you എന്ന് പറഞ്ഞിട്ടുണ്ട്. ലവ് you മുത്തേ, ലവ് you.
അപ്പം
നീ എന്ത് പറഞ്ഞാലും ലവ് you.
അപ്പൊ ലവ് എന്ന് പറ, I love you എന്ന് പറ.
കിച്ചുട്ടനാട്ടോ പറഞ്ഞ്.
അപ്പൊ I love you എന്ന് പറയണ്ടേ? പറയണ കേട്ടോ.
നിങ്ങളെ വ്ലോഗ് സ്റ്റാർട്ടിങ് മുതൽ കാണുന്നതാ.
നീ ഒരു ബായ് കൊടുക്കുക.
എച്ചൂട്ടി നന്നായി സംസാരിക്കുന്നുണ്ട്. ഓ thank you thank you. ആരാ എന്താ ഞാൻ സംസാരിക്കുന്നുണ്ട്, രണ്ടാമത്തെ മൂന്നാമത്തെ ആയിട്ട് ആളാണ് പറയണത്. ഭയങ്കര സന്തോഷമായി. Thank you thank you thank you. ചെയ്യിക്കാൻ തരാൻ പറ്റുന്നുണ്ട്. Thank you thank you. മോണ മോൻ നിന്നുള്ളിൽ എത്ര പേരാ ലവ് you എന്ന് പറയുന്നേ?
I love you I love you എന്ന് എത്ര പേരെ പറയും. നീ എന്തെങ്കിലും പറയുന്നുണ്ട്, ഒരു ആയി കൊടുക്ക്.
സുലജിത എ വി കിച്ചു ചിരിക്കുന്നുണ്ടല്ലോ. ആ പിന്നെ ചക്കൻ മിടുക്കനല്ലേ, ഈ സുന്ദരക്കൂട്ടം മിടുക്കനല്ലേ അല്ലേടാ?
അവൻ മിടുക്കനാ, അവൻ നല്ല മിടുക്കനാ. ഇതാ കൊറേ ഇട്ടിട്ടുണ്ടല്ലോ കിച്ചൂട്ടിനെ കുറിച്ച്.
ആൻസർ ഫ്യൂച്ചറിൽ ഒരു ജേർണലിസ്റ്റ് ആകണം.
കിച്ചു ആയിന്ന് പറ.
ആഹാ അടിപൊളിയാണല്ലോ. നിനക്കാവണോ ജേർണലിസ്റ്റ്? ജേർണലിസ്റ്റ്
ഇവിടെ സുഖമായി ഇരിക്കുന്നുണ്ടല്ലോ, ഇത് മെസ്സേജ് ഒക്കെ കേൾക്കുന്നുണ്ട്.
വണ്ണ വിജു ലച്ചൂട്ടി സ്മാർട്ടാണ് കേട്ടോ. കിച്ചൂട്ടിനെ പൊന്നു പോലെ നോക്കുന്നുണ്ടല്ലോ. Thank you. എന്നിട്ടാ മല്ലു കേരള, മല്ലു കേരള ഹലോ പറഞ്ഞിട്ടുണ്ട്. Hi hello. അപ്പൊ നമ്മൾ ഇന്ന് ചെറിയൊരു ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ലൈവിൽ വെറുതെ വന്നതാണ്. അപ്പം വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് വന്നതാണ് അല്ലേ കുഞ്ഞാവേ? അല്ലേ കുഞ്ഞാവേ?
എല്ലാ കിച്ചുട്ടാ,
അടുത്തത് സൂസി സണ്ണി.
എടാ കിച്ചുട്ടാ,
ദേ സൂസി സണ്ണി കിച്ചൂട്ടാ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
എന്താടാ നീ സംസാരിക്കുന്നില്ലേ?
നീ അമ്മക്ക് സുഖല്ലേ?
അപ്പൊ സു എനിക്ക് സുഖ.
കിച്ചൂട്ടിന് സുഖാണോ? ആണ്.
ചേച്ചിക്ക് സുഖാണോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖാണ്. അപ്പൊ ക്യാമറാമാൻ സുഖാണോ? ആ അപ്പൊ എല്ലാവർക്കും സുഖ. ഓ കിച്ചൂട്ടന് സുഖാണോ?
അച്ഛന് സുഖാണോ? നിന്റെ അച്ഛന് സുഖാണോ?
അത് സുഖം,
നിന്റെ അമ്മയ്ക്ക് സുഖാണോ?
സുഖസുന്ദരം. ഞങ്ങളെ സുഖം സുന്ദരം ശാന്തം.
സുഖസുന്ദരം.
ഓക്കെ, പറഞ്ഞ വിജു ഇങ്ങനെ ഹായ് കാണിക്കുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്.
ഹായ്.
ഹായ്. പിന്നെ എന്തിട്ടാ കിച്ചൂട്ടാ? കിച്ചൂട്ടൻ ആൾക്കാരോട് സംസാരിക്കും. കിച്ചൂട്ടനാ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ.
ആ, ഇനി ഇവൻ സംസാരിക്കും.
എന്താ സംസാരിക്കുന്നത്?
ഹായ് ഹായ് എന്നൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
മോളെ അച്ഛനും അമ്മയും എവിടെ? അവ അമ്മയാണ് ഞങ്ങളുടെ ക്യാമറമാനാണ്.
ആ വെൽ
പിന്നെ അച്ഛൻ കിച്ചൂട്ടിന് ആപ്പിളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. എന്റെ കിച്ചുക്കുട്ടന് ഇവിടെ ഞങ്ങ
ഇപ്പൊ വല്യമ്മയാണ് വീഡിയോ എടുക്കണേ.
ഓ കിച്ചൂട്ടനാണ് ഇത് വായിക്കേണ്ടത്. എന്നിട്ടാ ഞങ്ങൾ വായിച്ചു തരുന്നത്. എന്താ കിച്ചൂട്ടാ?
ഇവരാണ് ഫസ്റ്റ് വായിച്ചു തരുന്നത്. അപ്പൊ നമ്മളും അത് കേട്ടിട്ട് വായിക്കും അല്ലേ?
ആ കണ്ടോ, ഞങ്ങൾക്കൊന്നും വായിക്കാറില്ല, കിച്ചൂട്ടിന് മാത്രമേ ഇവിടെ വായിക്കാറുള്ളൂ.
പക്ഷെ കിച്ചൂട്ടിന് മാത്രമേ വായിക്കാറില്ല, ഞങ്ങൾക്ക് ഒന്നും പോലെ അറിയില്ല. അപ്പൊ കിച്ചൂട്ടിനാണ് നമുക്ക് പറഞ്ഞു തരുന്നത് വായിക്കാനൊക്കെ.
ആ കിച്ചൂട്ടാ ഇതെന്തിട്ട് വായിക്കാൻ പറഞ്ഞുതരോ?
ഇതെന്താന്ന് വായിക്കാം? ഈ ആ ഇത് വായിക്കാൻ പറ. എന്താ വായിക്കാൻ?
ആ അങ്ങനെയാലേ. ഏ കിച്ചൂട്ടിന്റെ അടുത്തിരിക്കണ മോളുടെ നെയിം എന്തിട്ടാണ് ചോദിച്ചത്.
ആ
ഇത് നിയ നവനീത എന്നാണ് പേര്. ഇത് നമ്മുടെ കിച്ചൂട്ടൻ അഥർവ് എന്നാണ് അവന്റെ റിയൽ നെയിം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലച്ചു നിവേദി എന്നാണ് എന്റെ ഫുൾ നെയിം. എല്ലാവരും പേര് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താ കിച്ചൂട്ടാ വായിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു തന്നെ.
ഒന്ന് പറഞ്ഞതാ കിച്ചുട്ടാ, നീ കിടന്ന് ചിരിക്കല്ലേ?
Mithra S love you so much ചെല്ലക്കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെല്ലക്കുട്ടിയാണ്, ചെല്ലക്കുട്ടി. ഉം.
ചെല്ലക്കുട്ടിയല്ല ഇത്, ചെല്ലക്കുട്ടിയല്ല, നല്ല മിടുക്കൻ കുട്ടിയാണ്.
പിന്നെ ആരാ ചെല്ലക്കുട്ടി? കുഞ്ഞു ആവയാണ്.
നല്ല സുന്ദരായി പിരികൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ സുന്ദര കുട്ടുന്ന എനിക്ക് ഇനി ഇനിയില്ലത് വായിച്ചു തരണേ.
എന്താണ്
ഇനിയുള്ളത് കിച്ചുട്ടൻ തന്നെ വായിച്ചിട്ടുണ്ട്.
ഇതൊക്കെ വായിക്കണേ? ഹായ് ഉമ്മ ഉമ്മ എന്നൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ കൊറേ പേര്.
നമ്മളെ എത്ര ഉമ്മയാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കുഞ്ഞു ലൈവില് വന്നതാണ്. എന്നിട്ട് തന്നെ നമ്മൾ ഇത്ര നേരം ഉമ്മയ്ക്കൂട് കുറെ നേരം അല്ലേ അതാ
കൊറേ നേരായി ഹായ് ഹായ് ഉമ്മ ഉമ്മ എന്നൊക്കെ കൊറേ പേര് കൊടുത്തിട്ടുണ്ട്.
നമ്മ ഇച്ചിരി നേരത്തേക്ക് ഒന്നും എന്താ കിച്ചുട്ടാ? ഓ നിനക്ക് സുഖമാണോന്നാണല്ലോ എല്ലാരും ചോദിക്കുന്നേ.
എടാ താ അപ്പൊ എല്ലാ അപ്പൊ നീ പറയണം എനിക്ക് സുഖാണ് ആന്റി എന്ന് പറയണം. അങ്ങനെയല്ലേ പറയണ്ടേ?
എല്ലാരും വേണം. കിച്ചുട്ടും പറയണേ, കിച്ചുട്ടും പറയണം എല്ലാവർക്കും സുഖാണോ? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ? കിച്ചുട്ടനാണ് പറഞ്ഞത്. ആ ഇനി അതാ പിന്നെ ഹായ് വെച്ചിട്ട് ഓ എനിക്കൊരു ഹായ് കിട്ടി.
അത് കിച്ചൂട്ടനാണ് പറഞ്ഞേ.
Hi hello how are you?
ഇതാ കൊറേ ഹായ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Hello എല്ലാവർക്കും സുഖല്ലേ?
ഇതെന്താ ഇതാരാ ഇട്ടിരിക്കണേ?
ലിജി വിനി എന്ന് പറഞ്ഞിട്ട് കിച്ചുട്ടാന്ന് വെച്ചിട്ടുണ്ട്. കിച്ചുട്ടനും കിച്ചുട്ടാന്ന് വെച്ചിട്ടുണ്ട്. വിളിയേട്ടെ അണ്ണാ വിജു ഇങ്ങനെ ഹായ് ഓയും കേട്ടിട്ട് ഹായ് ഹായ്.
ആ, അങ്ങനെ അത്ര കുട്ടനാണേ.
അമ്മേ കൊറേ ഉമ്മ കൊടുത്തിട്ടുണ്ടല്ലേ?
ഉം, എത്ര പേരെ ഉമ്മ കൊടുക്കണ്ടേ?
എത്ര പേരെ ഉമ്മ കൊടുത്തേ കിച്ചൂട്ടിന്?
ഓ, നമ്മക്കൊന്നുമില്ലല്ലോ.
ഈ എത്ര പേര് ഉമ്മ കൊടുത്തേ? നമുക്കുണ്ടോ? ആ ഉണ്ടല്ലേ.
ജീവിയൽ മരിയ ജിജോ ഹായ് ലച്ചൂസേ എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് സന്തോഷമായി. ഹായ്.
ഇതാ നമുക്ക് എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അവിടെയൊക്കെ എന്താ വിശേഷം? അവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നോ? കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും സ്ഥലങ്ങള് കമന്റ് ചെയ്യാട്ടാ. ഒരു ചലഞ്ചാണ്. കിച്ചുട്ടാ ഉമ്മ തന്നിട്ടുണ്ട് കേട്ടോ.
ചലഞ്ചോ? I love you, I love you. ആ നാല് ലവ് you കൊടുത്തിട്ടുണ്ട്.
hi മുത്തുമണികളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi, hello, how are you? Are you fine? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
കൊറേ
എന്തായാലും വർണ്ണാനിനെ എനിക്ക് മനസ്സിലായി. എന്തായാലും വർണ്ണാനിയോട് പറയുന്നത് മൊത്തം മനസ്സിലായി.
അല്ല, കിച്ചൂട്ടിന്
മിനി കിച്ചുട്ട് മിനി കെ വി കിച്ചുട്ടൻ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അല്ല, കിട്ടും മിടുക്കനല്ലേ.
ആ അവൻ മിടുക്കനാണ്, മിടുക്കനാണ്.
മിനി എന്തി ലച്ചൂട്ടി കൂട്ടുകാരി. അയ്യോ, ഇതെന്റെ കൂട്ടുകാരിയല്ല, ഇതെന്റെ അനിയത്തിയാണ്.
ആര്, ഞാനോ?
ആ, നീ
അയ്യോ ആന്റി, ഞാൻ ചേച്ചീന്റെ അനിയത്തിയാണ്, കൂട്ടുകാരിയല്ല. ഞാൻ ഇവിടെ ആണ്. അപ്പൊ ഒന്ന്
ചന്ദ്ര ചന്ദ്രമതി വ്ലോഗ് മോനൂട്ടാണ് വെച്ചിട്ടുണ്ട് നിന്നെ. പിന്നെ കെവി സൗണ്ട് ഇല്ലടാ. അയ്യോ, സൗണ്ട് ഇല്ലേ?
ആർക്കാ?
സൗണ്ട് കേൾക്കുന്നില്ലെന്ന് പറയുന്നുണ്ടല്ലോ.
ഏ പറയുന്നുണ്ടേ?
കൊറേ പേര് പറയുന്നുണ്ടല്ലോ സൗണ്ട് ഇല്ലെന്ന്.
ആ പറയുന്നുണ്ടല്ലോ.
സൗണ്ട് ഇല്ല മോളു, സൗണ്ട് ഇല്ലടാന്ന് പറയുന്നുണ്ട്.
ഇല്ല അല്ലേ?
എന്താ പറ്റിയേ? സൗണ്ട് ഇല്ലേ? ആ ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പം വന്നു എന്ന് പറഞ്ഞു.
ഇത് നമ്മ എന്താ പറഞ്ഞേ? ആ ഇപ്പൊ വന്നു പറഞ്ഞു.
ജയദേവ അത്തോളി ഹായ് ഗൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ചന്ദ്രമതി വ്ലോഗ് ഇപ്പൊ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ആശ്വാസമായത്.
ആ ഇതെന്താ ഇപ്പോൾ?
സൗണ്ട് വന്നു, ഇപ്പോൾ സൗണ്ട് വന്നു.
ആ സൗണ്ട് വന്നു.
ഏ സന്തോഷമായി, സന്തോഷമായി.
ആ എനിക്ക് ഭയങ്കര സന്തോഷമായി. Thank you thank you thank you.
ഹിത്തൂട്ടനാണ് സന്തോഷം കൂടിയത്.
ആ ഇത് ഭയങ്കര സന്തോഷമാണ്.
നിയമോളെ, പിന്നെ നിയമോള് പഠിച്ചൊരു പാട്ട് പാടിക്കൊടുക്കോ?
ഉം. എന്ത് പാട്ടാ?
എന്തെങ്കിലും നല്ലൊരു പാട്ട്.
ആ, ഞാൻ പഠിച്ച ഏത് പാട്ടാ ഉള്ളേ?
ആക്ഷൻ സോങ് ഒക്കെ കുറേ പഠിച്ചിട്ടില്ലേ?
ആശ സോങ്ങോ?
കിച്ചുട്ടന് വേണ്ടിയും കിച്ചുട്ടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു അടിപൊളി പാട്ട് പാടിക്കൊടുക്ക്. അപ്പം എല്ലാവർക്കും സന്തോഷമാവും.
ആശ സോങ് പറ്റില്ല. ആ, ഞാനിപ്പോ ഏതാ പാടുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഏതെങ്കിലും പാട്.
ആം, എന്താ പാടുക? ഉം, എനിക്ക് ശരിക്കും പാട്ടറിയില്ല.
ഏ
ഏ കലോത്സവത്തിന് പോയിട്ട് പാടിയില്ലേ?
ആ, അതാണോ?
ഉം.
അയ്യോ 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 അയ്യോ.
ആ, അത് ആം,
ലിജി വിനി ലച്ചു, അതാരാ കൂടെ ഉള്ളത്? ഇതെന്റെ അനിയത്തിയാണ്. ഇവളുടെ പേരാണ് മിയമോൾ, നല്ല നവനീത.
ആ, വീട്ടിൽ വിളിക്കുന്ന കേട്ടോ, നീ ഞാൻ പുറത്ത് വിളിക്കുന്ന നവനീത എന്നാണ്.
ആ ചന്ദ്രമതി വ്ലോഗ് മോളെ പിന്നെ വരാട്ടോ. എട്ട് മണിക്ക്
ആ,
ചന്ദ്രിയമ്മ മമ്മിയുടെ ലൈവ് ഉണ്ട്. ആ ഓക്കെ ബൈ.
ഓക്കെ ബൈ കേട്ടോ ആന്റി.
അജിത മാധവ് കിച്ചുട്ടാന്ന് വിളിച്ചിട്ടുണ്ടല്ലോ.
ആ, കിച്ചൂട്ടാ വിളിച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ട് നീ നമ്മളെ പാട്ടില്ല?
നിയമോളുടെ പാട്ടൊന്നുമില്ല ഫ്രണ്ട്സ്.
പാട്, അവള് നന്നായി പാട്ടൊക്കെ പാടും.
പാട്ട് പാടും പക്ഷേ ആ, ഇല്ല.
ഉം. ഏ ഒരു പാട്ട്, ഒരു പാട്ട്.
ഉം. ഒരു പാട്ട്.
ആ, ഒരു പാട്ട്.
ആ, ഉം.
ആ, പാട്.
പണ്ട് പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, നീണ്ട ചെവിയുള്ള കുഞ്ഞാട്, വെള്ളാരം കണ്ണുള്ള കുഞ്ഞാട്, തുള്ളിച്ചാടി നടന്നു കളിക്കും വികൃതിക്കുട്ടൻ കുഞ്ഞാട്, തുള്ളിച്ചാടി നടന്നു കളിക്കും വികൃതിക്കുട്ടൻ കുഞ്ഞാട്. പുലരി വിളിച്ചപ്പോൾ പൂക്കൾ ചിരിച്ചപ്പോൾ തളിരുകളുണ്ണാൻ പുറത്തിറങ്ങി. പുലരി വിളിച്ചപ്പോൾ പൂക്കൾ ചിരിച്ചപ്പോൾ തളിരുകളുണ്ണാൻ പുറത്തിറങ്ങി. അകലെ ഒരു ചെന്നായ അവനെ കണ്ടു, ആടിന്റെ തോലൊന്നെടുത്തണിഞ്ഞു. അകലെ ഒരു ചെന്നായ അവനെ കണ്ടു, ആടിന്റെ തോലൊന്നെടുത്തണിഞ്ഞു. വയറു നിറയ്ക്കാൻ കതിരു തരാം, പച്ചില പായസം വെച്ചു തരാം. വയറു നിറയ്ക്കാൻ കതിരു തരാം, പച്ചില പായസം വെച്ചു തരാം. കുഞ്ഞാടിനെയും കൂട്ടിപ്പോയി, കുഞ്ഞാടിനെയും കൂട്ടിപ്പോയി, ആം, പോയി, ആം, ഉം, പോയി. ആ, ഇത്രേ അറിയുള്ളൂ.
അടിപൊളി അടിപൊളി അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടോ.
ആ.
ആ.
ഇനി കിച്ചൂട്ടിന് ഒരു പാട്ട് പാടണം.
മോളു സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ദേ കിച്ചൂട്ടാ ചിരിച്ചു സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കി-
നീ ചിരിച്ചതുകൊണ്ട് സന്തോഷമുണ്ട്.
കിച്ചൂട്ടനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഇനി കിച്ചൂട്ടൻ ഒരു പാട്ട് പാടണം. എന്താ കിച്ചൂട്ട ഒരു പാട്ട് പാടുക?
വാവാ സൂപ്പർ സ്റ്റാർ ഗേൾ കിച്ചുട്ട ഹായ് ലവ് you. നന്നായിട്ട് പാടിയിട്ടുണ്ട് നിന്നോട്.
ആരോട്? Okay, thank you.
Thank you thank you പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനി
പിന്നെ ഇവൻ പാട്ട് പാടിയിട്ടില്ല.
അയ്യോ കിച്ചൂട്ടൻ പാട്ട് വിടാണ്ടത് ഇവിടെ എന്താ ഉള്ളേ?
ഒരു പാട്ട് പാടുற കിച്ചുട്ടാ.
എടാ ഒരു പാട്ട് പാടിയിട്ട് വരാടാ. പാട്ട് പാട്.
ആ പാടുന്നുണ്ടല്ലോ,
എന്താ പാടുന്നേ? അവൻ പാടുന്നില്ല. എടാ കിച്ചുട്ടാ ഒരു അടിപൊളി പാട്ടങ്ങ് പാടിക്കൊടുത്തേ.
നല്ല അടിപൊളി ഒരു പാട്ട് പാടിക്ക. എന്നെക്കാൾ നല്ല സൂപ്പർ പാട്ട് പാടിക്കേ. നല്ല അടിപൊളി പാട്ട് പാട്.
എന്താ പാടാത്തേ?
കിച്ചുട്ടന് എനിക്ക് വായിക്കാൻ അറിയില്ലേ?
കിച്ചൂട്ടൻ പാട്ടൊക്കെ അറിയാം, പക്ഷെ നാണം, ചെക്കൻ നാണാണ്.
ആ അവൻ പക്ഷെ ആ ചേട്ടൻ ഭയങ്കര നാണ. പക്ഷെ ഇവൻ നന്നായിട്ട് എന്താ വായിക്കുമല്ലേ? അല്ലേ ചേച്ചി?
ആ
നന്നായിട്ട് വായിക്കും. നേരത്തെ വായിച്ചു തന്നു.
പിന്നാണ് വായിച്ചെന്നത്.
എന്താ വായിച്ചത്?
എന്തേ എന്ന് പറഞ്ഞെന്ന്
എന്തായിരുന്നു പറഞ്ഞത്? ഓ
പാട്ട് സൂപ്പർ മാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരേ? ആ മറ്റേ ചേച്ചി അല്ലേ?
My hobbies Seena. കിച്ചുമോനെ ഹായ് പറഞ്ഞിട്ട് my hobby Seena സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിയ പൊടിമോൾ, നിയ പൊടിമോൾ ഹലോ പറഞ്ഞിട്ടുണ്ട്.
നീയാ പൊടിമോളെ ഹലോ. അവളെ അവളെ എങ്ങനെയാ അറിയുന്നേ?
അവളായിരിക്കില്ല നീ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവളുടെ പേര് നിയ, പിന്നെ ഇവളുടെ വീടിൻ്റെ അടുത്ത് പൊടിമോൾ എന്ന് പറഞ്ഞൊരു
കൊച്ചുണ്ട് കേട്ടാ അവളെ വേറെ.
അതുകൊണ്ടാണ് നീയ പൊടിമോള് കേട്ടപ്പോൾ ഏഹ് ഇവളിങ്ങനെ വന്നിട്ട്, അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചോദിച്ചത് കേട്ടാ.
ആ എനിക്ക് പെട്ടെന്ന് ഇതായി പോയി. താര ആ
നീയ പൊടിമോൾ ഹലോ പറഞ്ഞിട്ടുണ്ട്.
ആ ഹലോ.
ഹലോ എങ്കൂട്ട നെക്സ്റ്റ് കമന്റ് ആരെങ്കിലും ഇടൂ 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 ഇടൂ.
എനിക്ക് ചിരി വന്നു പോട്ടാ.
സുഖമാണോ? സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ആ ഞാൻ ചോദിച്ചത് ആരും പറഞ്ഞില്ല. കേ വെച്ചിട്ട് ആരെങ്കിലും സ്റ്റാർട്ട് അല്ല സ്ഥലത്ത്.
ആ കേട്ടിട്ട് ആരും പറഞ്ഞില്ല.
അപ്പൊ നമുക്ക് കൊറേ നേരെ നമ്മൾ ലൈവ് തുടങ്ങിയിട്ട്, അപ്പൊ നമുക്ക് നിർത്തണ്ടേ?
അല്ല ഇത് കൊറേ നേരമായാലും തുടങ്ങിയിട്ട്. ആ
സാരില്ല കിച്ചാ.
എടാ കിച്ചൂട്ടാ, കിച്ചൂട്ടൻ പാട്ട് പാടുവോ?
നേടി ഇരുന്നേ.
കൊറേ പേരായി പറഞ്ഞത് പാട്ട് പാടാന്.
ഉം.
ഓക്കെ.
ഒരു നക്ഷത്ര ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് ലച്ചൂട്ട. കുറെ കമന്റ് വന്നിട്ടുണ്ട്. ബൈ.
എവിടെ?
സെലിൻ മേമൻ ഹായ് ചക്കടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ചക്കടേന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ് കുക്കുടു.
ഷാജി ചാക്കോ കിച്ചുട്ടാന്ന് വിളിച്ചിട്ടുണ്ട്. വസന്ത ഡ- ഡമോ ദാമോദരൻ നക്ഷത്ര കെ വൺ ഹായ്. ആ, നക്ഷത്ര എന്ന് പറഞ്ഞാൽ ആൾക്ക് ദേ ഒരു ബിഗ് ഹായ് കേട്ടോ, വലിയൊരു ഹായ് ആണേ.
നക്ഷത്ര കെ അല്ലടാ കുഞ്ഞ, നക്ഷത്രക്ക് വൺ ഹായ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഏ, ഞാൻ അതിന്റെ ഉദ്ദേശിച്ച കേന്നല്ല ഉദ്ദേശിച്ചത്.
ഉം.
എടാ കിച്ചൂട്ടാ, ഒരു പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഏത് പാട്ട് പാടില്ല,
ഉം. മഴയുണ്ടോ മക്കളെ?
My hobby Seena.
ഒന്നും പാടില്ല.
മഴയുണ്ടോ മക്കളെ അവിടെ? മഴയൊന്നും ഇല്ലെന്ന് ചെയ്യാനാ പറയാ, ഭയങ്കര ചൂടാണ്.
മഴയൊന്നുമില്ല.
അയ്യോ, ഒരു മഴ ഉണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നു.
മഴ ഭേദമായിരുന്നു, മഴ ഉണ്ടായിരുന്നു. ഞാനിതിപ്പോ പറയാൻ വന്ന അപ്പൊ തന്നെ ചേച്ചി ഇടയ്ക്ക് കയറി പറഞ്ഞു പോയി.
കിച്ചുട്ടാ ഹായ് ഡാ. ലച്ചുട്ടി ഹായ്.
ഹലോ ഹലോ,
ഏ, ജയദേവ അത്തോളി, ഞാനും a girl, I am your friend. ഞാനും ഒരു ഗേളാണ്, I am your friend. പേര് പറയാൻ പറ്റുമോ ഫ്രണ്ടിന്റെ?
നിന്റെ ഫ്രണ്ടാന്നേ പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ
ഏത് പറ, ഏത്
ആ,
പറയാ.
ഫ്രണ്ട്?
അങ്ങനെയല്ല,
ഉം.
അങ്ങനെയല്ല. ഇവള് അല്ലൂസ് വേൾഡ് ഹായ്, ഞാൻ അക്കു.
എന്താ
അക്കു ആരാധ്യ ആരാധ്യ അല്ലൂസ് വേൾഡ് ഹലോ.
അവ എന്തൊക്കെ ഇടുന്നേ?
ലീന ലേ ല- ലീനംസ് അങ്ങനെയാണെന്ന് തോന്നുന്നു, സോറി. കിച്ചു ആവേന്ന് വിളിച്ചിട്ടുണ്ട്. കിച്ചു ആവേ ഹായ് കൊടുക്കുന്നു. കിച്ചു ആവേ hi hi hi.
Hi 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 hi. എടാ ഹായ് കൊടുക്കണം.
ദേ, എൻ്റെ ഒരു ഫ്രണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട് അല്ലൂസ് വേൾഡ് എന്നുണ്ട്.
അതാ ഹായ് കൊടുക്കാട്ടോ.
ഹായ് ഞാൻ അക്കു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ അക്കു ചേച്ചി ദേ നിനക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പൊ ഒരു ഹായ് കൊടുക്കണേ. ഹായ്.
ലീന ദാസ് ഹായ് മോനെ തന്നെ.
എടാ ചേച്ചി കിച്ചൂട്ടൻ ഉറങ്ങി.
ലീന ലീനം ഒന്ന് നോക്കട മോനെ.
എടാ കിച്ചൂട്ട,
ഓടാ ഒന്ന് നോക്കിയാ, ചോദിക്കുന്ന കണ്ടില്ലേ, നോക്കാൻ പറയുന്ന കണ്ടില്ലേ.
അപ്പൊ കിച്ചൂട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ ദൂരെ.
ജസി ചാമത്തയിൽ ലച്ചു കൂടെയുള്ള ലച്ചു കൂടെയുള്ള മോൾ ആരാ? ഇതെന്റെ അനിയത്തിയാണ് കേട്ടോ.
ആ അത് ഞാൻ ലച്ചു ചേച്ചിന്റെ അനിയത്തിയാട്ടോ.
ഉം, അല്ലൂസ്
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നതാണേ.
രേണുമ എസ് ആർ ഹായ് മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
ഞാൻ വയനാട്ടിൽ നിന്ന് വന്നതാ.
അല്ലൂസ് വേൾഡ് ദേ ഏ, രണ്ട് കണ്ണ് സ്റ്റാറായി തിളങ്ങി നിൽക്കുന്നു. എന്റെ ഫ്രണ്ട് അക്കു ചേച്ചിയാണ് അല്ലേ? കിച്ചുട്ടിനെ അറിയാലോ, അക്കു ചേച്ചിനെയും അല്ലുവിനെയൊക്കെ.
എനിക്കറിയില്ല.
വെക്കേഷൻ ആക്ടിവിറ്റി ചെയ്തോ? അയ്യോ, വെക്കേഷൻ ആക്ടിവിറ്റിയേ ഞാൻ കണ്ടിട്ടില്ല. ഈ- ഇവൾക്കുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല സത്യം.
എന്ത് കണ്ട് വെക്കേഷൻ?
വെക്കേഷൻ ആക്ടിവിറ്റി നിൻ്റെത്, എൻ്റെ വെക്കേഷൻ ആക്ടിവിറ്റി എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടും കൂടിയില്ല. ഇപ്പൊ നീ പറഞ്ഞതുകൊണ്ടാണ് അക്കു ഞാൻ അറിഞ്ഞത്. ആ വെക്കേഷൻ ആക്ടിവിറ്റി ഒക്കെ ഉണ്ടല്ലേ? ഏർ ഞാൻ വെക്കേഷൻ ആക്ടിവിറ്റി ഇല്ലാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഏർ ശ്രീജേഷ് പി ഹായ് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ഹായ്, എല്ലാവർക്കും ബിഗ് ഹായ്. ഓ, എന്നാലും വെക്കേഷൻ ആക്ടിവിറ്റിക്ക് എന്തിനാവോ ചെയ്യാൻ?
എടാ കിച്ചൂട്ടാ, എടാ നീ ഉറങ്ങിയോ?
സേലൻ മാമൻ ഗോഡ് ബ്ലെസ് you മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോഡ് ബ്ലെസ് you വന്നിട്ടുണ്ട് കിച്ചുട്ടൻ നിന്നെ.
എടാ കിച്ചൂട്ടാ,
Violin artist at one two three hi പറഞ്ഞിട്ടുണ്ട്. ജയദേവ ജയദേവ അത്തോളി മക്കളെ, which class study?
എന്താ?
Here second standard, here U K G, here to sixth standard. ആറാം ക്ലാസ്സിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവൻ മൂന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ഇവൻ ഒന്നിലേക്കാണ് പോകുന്നത്.
ഒന്നിലേക്ക്.
എടാ ചക്കാ, നീ ഒന്നിലേക്കായി, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോട്ടെ.
ആ ഒന്നിന് പഠിക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ലേനംസ് അമ്മമ്മ എവിടെ? അമ്മമ്മ എവിടെയില്ല, അമ്മമ്മ വരണം. അമ്മ എട്ടാ അമ്മമ്മ എട്ടാം തീയതി വരും.
ആ
എന്നിട്ട് അടിച്ച് പൊളിക്കണം നമുക്ക്.
ആ ഇനി വിഷു ആവാനായല്ലേ ചേച്ചി?
അല്ലൂസ് വേൾഡ് ഓക്കെ ബൈ എന്നുണ്ട്. അപ്പൊ അക്കു ബൈ.
ചേച്ചി വിഷു ആവാനായല്ലേ, അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കണം.
ഞങ്ങളുടെ ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ച് ആയതുകൊണ്ട് തന്നെ അടിച്ചങ്ങ് പൊളിക്കും.
ആ
Violin artist one two three name please, I don't know Malayalam.
എന്താ എടാ കിച്ചൂട്ടാ, നിനക്ക് മലയാളം അറിയോ? ഇംഗ്ലീഷ് അറിയോ?
Our name is my name Nivedya.
അറിയാ.
All will call me Lachu. This is Navaneetha. All will call she
നീ അത് പറഞ്ഞാ മതി.
Niya. And this is our other Kuttan and his um, nickname is Kichu. Kichu Kuttan.
വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഇവന്റെ കിച്ചു, കിച്ചൂട്ടൻ, കിച്ചു, കിച്ചൂട്ടൻ.
Jayadeva Atholi, I am studying in seventh. ഓ, സെവൻത്തിലാണ് പഠിക്കുന്നത്. ലീന ദാസ് വയനാട്ടിൽ എവിടെയാണ്? ഞാൻ കൽപ്പറ്റയിലാണ്. ഞങ്ങൾ കൽപ്പറ്റയിലാണ് കേട്ടാ. അല്ലു വേൾഡ് ബർത്ത്ഡേ പൊളിക്കില്ല. പിന്നെ അല്ല, ഞങ്ങൾ രണ്ടാളുടെയും ബർത്ത്ഡേ
ഞങ്ങള് രണ്ടുപേരെയും ബർത്ത്ഡേ ഒരുമിച്ചാണല്ലേ?
ഞങ്ങൾ രണ്ടാളുടെയും ബർത്ത്ഡേ ഒരുമിച്ചായതുകൊണ്ട് അക്കുവെ നമുക്ക് അടിക്ക് പൊളിക്കും. അപ്പൊ വരാൻ പറ്റുന്നവരൊക്കെ വന്നോളൂ. ഞാൻ ക്ഷണിച്ചില്ല എന്നുള്ള വിഷമം വേണ്ട, വിഷമമൊക്കെ കളഞ്ഞോളൂ. ഏ, ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഏ, സ്ഥലം തൃശ്ശൂരാണ്. വരാൻ പറ്റുന്നവർ പറയും
ഇങ്ങനെ കൂടെ അല്ലേ?
തൃശ്ശൂർ. ഉം. അപ്പോ ആ കെ ഉള്ളവർ ഇത്രയും നേരമായിട്ട് കമന്റ് ഇട്ടില്ല.
ആ
സ്ഥലം കെ ഉള്ളവരൊന്നും മെസ്സേജ് ഇട്ടില്ല കേട്ടോ. എനിക്ക് സങ്കടമായി.
കിച്ചുട്ട സുഖാണോ? ഇതിന്റെ ഓ കിച്ചുണ്ട് സുഖാണ്.
അവന് ഭയങ്കര സുഖം, ഉറങ്ങാൻ തോന്നും.
Jayadev Atholi, I am your fan, my name is Geethika. Oh Geethika fan ആണെന്നാണ് പറയുന്നത്. Thank you thank you. കിച്ചുട്ടിന്റെ ആണ് മെയിൻ ഫാൻ അല്ലേ? <laughs> അപ്പൊ എന്തായാലും ഒരു big thank you and big hi കൊടുത്തേ കിച്ചുട്ടാ.
ഒരു ഹായ് കൊടുക്ക്.
കിച്ചുട്ടിന് വേണ്ടി ഞാൻ കൊടുത്തു. ദേ റെഹാന എം പി ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi wild artist at one two three, I I love it, my place is America, where is your place? We are in India, Kerala, Thrissur. In Kerala Thrissur. Oh, America is nice place, I like it very much.
ഉറക്കം വരുന്നു, പക്ഷെ ചോറ് തിന്നിട്ടില്ല, എന്നാലും ഉറക്കം വരും.
America ഇഷ്ടമാണ്, അമേരിക്ക ഇഷ്ടമാണ്, അമേരിക്ക ഇഷ്ടമാണ്.
ചേച്ചിക്ക് ഇഷ്ടാ?
We all love America very much.
വല്യമ്മക്ക് ഇഷ്ടാണോ അമേരിക്ക? ചേച്ചിക്ക് ഇഷ്ടാ? ഇവന് ഇഷ്ടാണോ? എടാ കിച്ചൂട്ടാ ഇഷ്ടാണോ?
We all, we our all family love America very much. We we want to we are very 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 ah we are love America very much.
Very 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 very.
Jayadev Atholi, good bye girl, bye. Exit four forty four white new sub. Oh my god, thank you. Ragi hi, മനസ്സിലായോ? ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ മനസ്സിലായി രാഗി ആൻറ്റി, മനസ്സിലായി. ഹായ്. ഇതാടാ ഈ കിച്ചുടൻ വായിച്ചോ, പിടിച്ചോ, ഈ കിച്ചുടൻ വായിക്കും, ഈ കിച്ചുടൻ കേട്ടോ.
കാണിക്കില്ല കാണിക്കില്ല. ഇതെന്താ വായിച്ചു നോക്കട്ടെ. ഇതെന്താ? അല്ല, അപ്പുറം ഇതെന്തായിരുന്നു?
Exit four forty four white bye, ഞാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. Wild artist one two three, I love you English. Oh Jayadeva Atholi, next അപ്പം ലൈവ് ഞാൻ വരും. Exit four forty four white കിച്ചുട്ടൻ cute. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചോ?
അവൻ ക്യൂട്ട്.
ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പം ഇത്രയും നേരം കയറി ചെയ്തിട്ട് ആരും സ്ഥലം പറഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾ പിണങ്ങി പോകുകയാണ്. കിച്ചു ഒന്ന് നോക്കണം മുത്തേ. ഓ നിന്നോടൊന്ന് നോക്കാൻ വേണ്ടിട്ട് നീ നോക്കില്ലല്ലോ.
എടാ നോക്കാൻ പറഞ്ഞു, നോക്കണം. ഇല്ലെങ്കിൽ ഈ വീടിലേക്ക് നോക്ക്, വല്യമ്മ എടുക്കുന്ന വീടിലേക്ക് നോക്ക്.
Violin artist one two three, English ആണല്ലോ അല്ലേ?
hi.
അപ്പോൾ നമ്മൾ ലൈവ് എൻഡ് ചെയ്യാണ് കേട്ടോ.
നോക്ക് കിച്ചൂട്ടൻ.
അപ്പോൾ നമ്മൾ ലൈവ് എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും പോയി ഫുഡ് കഴിച്ചോളാം. അപ്പോൾ നമ്മുടെ കിച്ചണിലും ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ലൈവ് എൻഡ് ആക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ അടുത്ത ലൈവിൽ കാണാം. ബൈ.
ബൈ.